ഇന്നത്തെ റെസിപ്പി രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പോളയാണ് കേട്ടോ. ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയാണ് കേട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കാൽ കപ്പോളം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ചെറുതാക്കിയിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക. പിന്നെ ഇതിലോട്ട് രണ്ട് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം എല്ലാം കൂടെ. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, ഫ്ലെയിം കുറച്ചിട്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ചെറുതായിട്ടൊന്ന് വെന്ത് ഉടയുന്ന പരുവത്തിലാകണം. അപ്പോൾ അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മളിങ്ങനെ പെട്ടെന്നിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. ഇനി നമ്മളിതിലോട്ട് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ്. ചെറുതായിട്ട് ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്തതാണ്. വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവിച്ചെടുക്കുമ്പോൾ ഏകദേശം മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുത്താൽ മതി. മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കനും അതുപോലെ മസാലയും ഒക്കെ. വേണമെങ്കിൽ ഒരു ഇച്ചിരി ചിക്കൻ വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടും. അപ്പോൾ ഇത് നല്ലോണം ഡ്രൈ ആയിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്ന മസാലയല്ല, ചെറിയൊരു ഇതുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വറ്റി കിട്ടുന്നുണ്ട്. ഇനി ഉപ്പ് നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനിൽ ഉപ്പുണ്ട്, വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അവസാനമായിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയിലരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഇനി ഒരു ബൗളിലോട്ട് അഞ്ച് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി അരക്കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ച് മുട്ടയും അരക്കപ്പ് പാലും പിന്നെ ഒരിച്ചിരി കുരുമുളക് പൊടിയും അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക നന്നായിട്ട്. അപ്പോൾ ഈ ഒരു മുട്ടക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് സ്ലൈ സ്ലൈസ് ബ്രെഡ് വേണ്ടി വരും. സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ കുറച്ച് ചെറുതായിട്ട് ഞാൻ ബ്രെഡ് ഇതുപോലെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, സൈഡൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെടുക്കുന്ന പാനിൻ്റെ സൈസ് അനുസരിച്ച് ബ്രെഡിൽ മാറ്റം വരും. ഇനി നമ്മൾ ഈ ഒരു മുട്ടക്കൂട്ടിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ബ്രെഡ് വെച്ച് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ഒരു പാന് ചൂടായ ശേഷം ഇതിൻ്റെ അടിയിൽ ഒരു ചൂടാവാത്ത ഒരു പാനാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചൂടുള്ള പാനല്ല, അടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ള തവ. അപ്പോൾ ആദ്യം ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ഇനി നമ്മളിതിലോട്ട് ഫ്ലെയിം കുറച്ചിട്ടാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് മുട്ടക്കൂട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക, ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ബ്രെഡ് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു മുട്ടക്കൂട്ടിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക, എന്നിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഒന്ന് ഡിപ്പാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു പാന് ഫുള്ളാകുന്ന രീതിയിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. അതുപോലെ അടിയിൽ വെച്ചിട്ടുള്ള തവ ചൂടാക്കാത്ത തവയാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ഓവർ കുക്കായി പോകും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയ കഷ്ണം ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സൈഡ് ഫില്ലാകുന്ന രീതിയിലുള്ള കട്ട് ചെയ്തെടുത്താൽ മതി ആ ഒരു സൈസിൽ. എന്നിട്ട് മുട്ടക്കൂട്ടിൽ ഡിപ്പ് ചെയ്തിട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ നമ്മളെടുത്ത് വെച്ച മസാല ഇതുപോലെ ഒന്ന് ലെവലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ ഒന്ന് ലെവലാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ഫില്ലിങ് പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ മുട്ടക്കൂട്ടിൽ ബ്രെഡ് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ സൈഡിലും കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലോട്ട് കുറച്ച് മുട്ടക്കൂട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് മുട്ടക്കൂട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം മുകളിലോട്ടും. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ടോ രണ്ട് തവിയൊക്കെ മതിയാകും. രണ്ടോ മൂന്നോ തവി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലാക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊരുപാട് സമയം വെക്കണമെന്നില്ല, പെട്ടെന്ന് തന്നെ ഇത് അടിഭാഗം കുക്കായി വരും. പിന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു ഇച്ചിരി നെയ്യ് നമ്മളാക്കി കൊടുത്തിട്ട് ഒന്ന് കമഴ്ത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ തിന്നായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സോസ് പാനിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചിലപ്പോൾ സമയത്തിൽ വ്യത്യാസം വരും. ഇനി മറ്റേ സൈഡും കൂടെ ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്കിത് മാറ്റാം. നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരുപാട് സമയം വെക്കണമെന്നില്ല. ചൂടായ പാനിലോട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ, ഒന്നോ രണ്ടോ മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. ചൂടോടെ കട്ട് ചെയ്ത് സെർവ് ചെയ്താൽ മതി. അപ്പോൾ ഇതും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, അകത്ത് ഫില്ലിങ്ങൊക്കെ ആയിട്ട്.
നല്ല സോഫ്റ്റാണ് സംഭവം. ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുട്ടികളൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.